ഹലോ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രസകരവും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള വീഡിയോ. അപ്പം പിന്നെ ഒരു കൊറോണക്കാലത്ത് ഞങ്ങളെടുത്തൊരു വീഡിയോ കേട്ടോ. അന്ന് എന്നാ അപ്പോൾ എത്ര വർഷം കഴിഞ്ഞ് പോയെന്ന് ഓർത്തോണേ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയൊക്കെ ഇരിക്കുന്നത്, അന്ന് ഇടാം എന്നോർത്ത് എടുത്ത വീഡിയോ ഒന്നും അല്ല. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരാളെ പരിചയപ്പെടുത്തി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അവൻ്റെ പേരാട്ടോ അതെ, ഇവൻ്റെ പേരാണ് ചെറുക്കൻ. ചെറുക്കാന്ന് വിളിച്ച് അങ്ങനെ ആയി പോയി. അപ്പോൾ അന്ന് കണ്ട വഴിയൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാണ് ശരിക്കും മഴക്കാലത്തൊക്കെ. അപ്പം കൊറോണക്കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് രണ്ട് മാസത്തിനടുത്ത് ഞങ്ങൾ പിന്നെ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക്, അവിടെ താമസം ആരുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് മാറി താമസിക്കേണ്ടതായിട്ട് വന്നു. ഈ വഴിയെ ദുർഘടം പിടിച്ച് ഓർത്ത് നോക്ക്, ഈ വഴിയെ വേണം പോകാനും വരാനും ഹസ്ബൻഡ്, ഇത്രയും ദൂരമുണ്ട്. അപ്പം ഈ രാത്രി 10, 9, 9:30, 10 മണിയൊക്കെ ആവും ഹസ്ബൻഡ് വരുന്ന സമയത്ത്. ആ സമയത്തെല്ലാം ഇവൻ എൻ്റെ വീട്ടിൽ ആ വഴിയിൽ നോക്കി നിന്ന് ഹസ്ബൻഡിനെ എന്നാ രാത്രി ഈ സമയത്ത് കൊണ്ടുവരികയും അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് നേരം വെളുക്കുമ്പോഴത്തേന് ജോലിക്ക് കൊണ്ട് വിടുകയും, അതേപോലെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾക്ക് കൂട്ട്, ഹസ്ബൻഡ് വരുന്ന പോലെ ഞങ്ങൾക്ക് കൂട്ടിരിക്കുകയും, മറ്റ് ജീവികളൊക്കെ വരുമ്പോൾ അതുങ്ങളെ ഓടിക്കുകയും, അങ്ങനെ ഞങ്ങൾക്ക് ഫുൾ ടൈം അവൻ ഞങ്ങളിങ്ങനെ കാവലായിരുന്നു കേട്ടോ, എന്നെയും കൊച്ചിനെയൊക്കെ ഹസ്ബൻഡ് വരുന്നവരെയും. ഹസ്ബൻഡിനെ അതെ രാത്രിക്കൊക്കെ അതിന് ഹസ്ബൻഡിനെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നോക്കിയിരിക്കും. എന്നിട്ട് വണ്ടി വന്നു എന്ന് കാണുന്ന സമയത്ത് കൂടെ ഇങ്ങോട്ട് പോരും. നമുക്ക് ഈ വഴിയെ വേണം വരാൻ, രാത്രിക്ക് കുറുക്കനും മറ്റ് ജീവികളൊക്കെ ഉള്ള സ്ഥലമാണ്. അയ്യോ, അവൻ ഇതുപോലെ അവൻ എന്നാ വിളിക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ അവനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു സമയത്ത് കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കൊടുക്കും, ഞങ്ങൾക്ക് കാവലായിരുന്നു ശരിക്കും. ഇന്നും ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ അവൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലാറുണ്ട് കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പം ഇതുപോലെ ഒരാളെ എനിക്ക് അറിയത്തില്ല വേറെ. ഞാൻ ഒരുപാട് പട്ടിയും പൂച്ചയൊക്കെ വളർത്തിയിട്ടുണ്ട്. അവരുടെ സ്വഭാവ വ്യത്യാസങ്ങൾ, രീതികളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഓരോ ജീവികൾക്കും ഓരോ സ്വഭാവങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള തോന്നിയ ഒരാളാണ് കേട്ടോ ഇവൻ. എൻ്റെ കല്യാണശേഷം അവർ വീട്ടിൽ മേടിച്ച പട്ടിയാണ്. എന്നാൽ പോലും അവൻ്റെ സ്വഭാവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു മൃഗത്തിന് എങ്ങനെയാകാൻ പറ്റും? അതൊക്കെ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർ വീട്ടിലുള്ള ആളായിരുന്നു, അതുപോലെ എന്നാ അവരെ സഹായിക്കണം, നമുക്ക് കാവലിക്കണം എന്നൊക്കെ. അപ്പോൾ അന്നത്തെ വീടാണ് കേട്ടോ ഞാൻ കാണുന്നേ, ഞങ്ങൾ താമസിച്ച എൻ്റെ അമ്മയുടെ വീട്. അപ്പോൾ അവിടുന്ന് എന്നെ കൊറോണ നെഗറ്റീവാണെന്ന് കാണിച്ചപ്പോൾ ഞങ്ങളൊരു സെൽഫി എടുത്താണ് കാണുന്നതേ.
അപ്പോൾ ഇതാ കേട്ടോ ചെറുക്കൻ്റെ കുഞ്ഞിക്കഥ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം, ബൈ.